Hi guys, welcome back to my YouTube channel. Affordable ആയിട്ടുള്ള കുറച്ച് മേക്കപ്പ് പ്രോഡക്ട്സുകൾ വെച്ചിട്ട് ഞാൻ ചെയ്യുന്ന എൻ്റെ വിഷു മേക്കപ്പാണ്. ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് മേക്കപ്പ് സെറ്റിംഗ് സ്പ്രേ ആണ്. സ്വിസ് ബ്യൂട്ടിയുടെ ആണ്. ഞാൻ ഉപയോഗിക്കുന്ന എല്ലാ പ്രോഡക്റ്റിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് ഇത് ചെയ്തതിന് ശേഷം ഒന്ന് വെയിറ്റ് ചെയ്യുക, അത് ഡ്രൈ ആവുന്നവരെ. നെക്സ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് ലോറിയൽ പാരീസിൻ്റെ ഹൈറലോണിക് സിറമാണ്. അപ്പോൾ നന്നായിട്ട് ഡാബ് ചെയ്ത് കൊടുക്കുക. സമ്മർ സീസണാണ്, സൺസ്ക്രീൻ മറക്കണ്ട. പോൺസിൻ്റെ ഒരു സിറം ബൂസ്റ്റ് സൺസ്ക്രീനാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, വൈറ്റ് കാസ്റ്റ് ഒന്നും ഇല്ലാത്ത നൈസിനമൈഡ് അടങ്ങിയിട്ടുള്ളൊരു സൺസ്ക്രീനാണ്. അതിനുശേഷം ഞാനൊന്ന് എൻ്റെ ഐബ്രോ സെറ്റ് ചെയ്ത് കൊടുക്കും. പിന്നെ ഫൗണ്ടേഷനും ഹൈലൈറ്ററും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇത്തവണ ഞാൻ ഇടുന്നത്. സ്വിസ് ബ്യൂട്ടിയുടെ റിയൽ മേക്കപ്പ് ബേസ് ആണിത്. ഹൈലൈറ്റർ, പ്രൈമർ, മോയ്സ്ചറൈസർ ആണിത്. ഇത് സൂപ്പർബ് സാധനമാണ്. നിങ്ങളുടെ കയ്യിൽ ഇതുണ്ടെങ്കിൽ നിങ്ങളുടെ മേക്കപ്പ് അത്രയും അമേസിങ് ആവും. ഡ്രൈ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചിലവർക്ക് ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. അപ്പോൾ അതൊന്നും ഇതിലുണ്ടാവില്ല. നല്ല സ്മൂത്തായിട്ട് നിങ്ങൾക്ക് ഫൗണ്ടേഷൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് രണ്ടും ഈക്വലായിട്ട് നിങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ഫേസിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാനിത് ചെയ്തതിന് ശേഷം നല്ല ഫ്ലോലെസ് ആയിട്ട് എനിക്ക് ഫൗണ്ടേഷൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ നല്ലൊരു ഗ്ലോ ഉണ്ട്. സ്വിസ് ബ്യൂട്ടിയുടെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ I shadow പാലറ്റാണിത്. അപ്പോൾ ഇതിൽ നിന്ന് രണ്ട് ഷെയ്ഡ് മാത്രമാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ഡാർക്ക് ബ്രൗൺ കളറ് ഞാൻ ലാഷ് ലൈനിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഐലിഡ് വരെ ഈ ബ്രൗൺ കളറ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഐലിഡിന് മേളിലായിട്ട് സർക്കുലർ മോഷനിൽ നിങ്ങൾ ഈ ഒരു ഷെയ്ഡ് കൂടി നന്നായിട്ട് സ്മജ് ചെയ്ത് കൊടുക്കുക. ആർക്കും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐ മേക്കപ്പാണിത്. അപ്പോൾ ഇതേ ഷെയ്ഡ് തന്നെ നിങ്ങൾ ഐസിൽ താഴെയും ഇത് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല ബ്യൂട്ടിഫുൾ രണ്ട് ഷെയ്ഡാണ്. അപ്പോൾ ഇത് തന്നെ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഞാൻ ചെയ്യുന്നത് ഐലൈനർ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തു. ഗ്ലിറ്ററോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. പിന്നെ കാജൽ വെച്ച് നന്നായിട്ട് ബോട്ടം ലൈനിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കാജൽ ഇട്ടതിന് ശേഷവും ഈ രണ്ട് ഷെയ്ഡ് തന്നെ ഒന്നുകൂടെ ആ കാജലിൻ്റെ മേളിലായിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അഥവാ ഒത്തിരി നിങ്ങൾ സ്വെറ്റ് ആവുന്ന ആൾക്കാരാണെങ്കിൽ കാജലൊന്നും റിമൂവായി പോവില്ല, അത് നല്ല സെറ്റായിട്ടിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഡാബ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സ്മജ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐസ് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ മറ്റേ ഐസിലും ചെയ്തിട്ട് കാണിക്കാം. നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് ബ്ലഷാണ്. അപ്പോൾ സമ്മർ സീസണിൽ ലിക്വിഡ് ബ്ലഷ് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഗ്ലോ ആയിരിക്കും ഫേസിലുണ്ടാവുക. ഓൾമോസ്റ്റ് എൻ്റെ മേക്കപ്പൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴുവരെ ഞാൻ എൻ്റെ ഹൈലൈറ്ററൊന്നും യൂസ് ചെയ്തില്ല. ആദ്യം യൂസ് ചെയ്ത റിയൽ മേക്കപ്പിൻ്റെ ബേസാണിത്. നല്ല ഗ്ലോ ഉണ്ട്. പിന്നെ അതുകൂടാതെ ഇത് ചെയ്യുന്നതിന് മുന്നേ ഞാൻ അടിപൊളി ഫേസ് പാക്ക് ഇട്ടിട്ടുണ്ട്. അതും എൻ്റെ സ്കിന്ന് നല്ല സ്മൂത്ത് ആക്കിയിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് മസ്കാര ഇട്ട് കൊടുക്കുക. അതിനുശേഷം എല്ലാ സ്കിൻ ടോണുകാർക്കും ചേരുന്ന ഒരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് മാർസിൻ്റെ ഗേൾ പവർ. നല്ലൊരു ബ്യൂട്ടിഫുൾ ലിപ്സ്റ്റിക്കാണിത്.
ലിപ്സ്റ്റിക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടിപ്പാണിത്. നമ്മൾ ടിഷ്യൂവോ അല്ലെങ്കിൽ ക്ലോത്തോ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഇതെൻ്റെ മോളുടെ ഡ്രസ്സാണ്, അവൾ കാണണ്ട, അവൾ കാണാതെയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. അപ്പോൾ എക്സ്ട്രാ ഉള്ളത് ഇങ്ങോട്ട് പോരും. അപ്പോൾ എന്തായാലും അത്യാവശ്യമുള്ളതുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഒന്നുകൂടി ഇട്ടിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഓൾമോസ്റ്റ് എൻ്റെ മേക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഞാൻ ലൂമി ക്രീം ഇടാൻ മറന്നുപോയതാണ്, പക്ഷേ എന്നാലും എനിക്ക് ഇടാതിരിക്കാൻ ആവശ്യമില്ല. എന്നാലും ജസ്റ്റ് ഞാൻ ഒന്നുകൂടെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് ലൂമി ക്രീമും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ എൻ്റെ മേക്കപ്പ് ലുക്ക് ഇതാണ്. അപ്പോൾ എന്തായാലും ഇനി ഔട്ട്ഫിറ്റും കൂടി കാണിക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ സാരി. സിമ്പിൾ ഒരു സാരിയാണ്. അപ്പോൾ ഒരു മോഡേൺ ലുക്കാണ് ഞാൻ ഇത്തവണ വിചാരിക്കുന്നത്. അപ്പോൾ സെറ്റ് സാരിയിൽ ഒരു മോഡേൺ ലുക്ക്. അപ്പോൾ ഈ ഒരു മാല എനിക്ക് മോളിട്ട് തരുവാണ്. അപ്പോൾ അവൾ എൻ്റെ മേക്കപ്പൊക്കെ ചെയ്യുന്നതായിട്ട് അവളും അത്യാവശ്യം മേക്കപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ ഒരു മാലയുടെ കൂടെ ഇതിന് മാച്ചായിട്ടുള്ള കമ്മൽ എനിക്കില്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഈ ഒരു ഇയറിംഗ് കൂടി ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഓവറോൾ ലുക്ക്. ഒരു നോർമൽ സെറ്റ് സാരിയാണിത്. അപ്പോൾ എന്തായാലും ഈ ഒരു ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുകൂടാതെ വേറൊരു ഹെയർ സ്റ്റൈലും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. ഒരു മെസ്സി ബൺ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ഇതുപോലുള്ളത് വാങ്ങിക്കാൻ കിട്ടും, ഫേക്ക് ഹെയർ. അപ്പോൾ ഇതുപോലെ നോർമൽ ഒരു ബന്ന് കെട്ടിയിട്ട് ഇത് വെച്ച് കൊടുക്കുക. പിന്നെ ഇതൊരു ആർട്ടിഫിഷ്യൽ ഫ്ലവറാണ് ജാസ്മിൻ്റെ. അപ്പോൾ ഇതും കൂടി വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ബ്യൂട്ടിഫുള്ളാണ് കാണാൻ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്കൊരു മെസ്സി ബൺ ചെയ്തെടുക്കാം. ഈ ഒരു ലുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുടിയെടുത്ത് ഇതുപോലെ ട്വിസ്റ്റ് ചെയ്ത് കളിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിലേത് ഹെയർ സ്റ്റൈലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാവരും വിഷു ഒക്കെ അടിച്ചു പൊളിക്കുക. എല്ലാവർക്കും ഹാപ്പി വിഷു. നെക്സ്റ്റ് ടൈം വീണ്ടും കാണാം.